സിനിമാ സംവിധായകൻ മഹീന്ദ്രൻ സ്റ്റുഡിയോയിലിരിക്കുമ്പോഴാണ് നയോമിയുടെ കോൾ വന്നത്. പടത്തിന്റെ ഡബ്ബിംഗ് വർക്കുകൾ നടക്കുകയായിരുന്നു. മഹീന്ദ്രൻ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് ഡബ്ബിംഗ് സ്യൂട്ടിന് വെളിയിൽ കടന്നു. മഹീന്ദ്രൻ സാറിപ്പോ എവിടെയാ? നയോമിയുടെ ചോദ്യം വന്നു. ഞാനല്പം ബിസിയാ. എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനാണോ? നമ്മുടെ പടത്തിന്റെ കാര്യമാ. ഒരു ദിവസത്തെ വർക്ക് കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. നാളെയോ മറ്റന്നാളോ വന്ന് ഞാനത് ചെയ്തു തരാം. ഒരു ദിവസത്തെയല്ല, 3 ദിവസം കൂടി ഷൂട്ട് ചെയ്താലേ തീരൂ. അത്രയും ദിവസം ഞാനുണ്ടാവില്ല. നാളെയും മറ്റന്നാൾ ഉച്ചവരെയും സമയം തരാം. അതിനകം എടുക്കാനുള്ളതെല്ലാം എടുത്തു തീർക്കണം. അങ്ങനെ നീ ഇങ്ങോട്ട് നിബന്ധനയൊന്നും വയ്ക്കണ്ട. പടം അഭിനയിച്ച് തീർത്തോളാമെന്നും എത്ര ദിവസം അഭിനയിക്കേണ്ടി വന്നാലും അത്രയും ദിവസത്തെ ഡേറ്റ് വേണ്ടി വന്നാലും അത്രയും ദിവസത്തെ ഡേറ്റ് തരാമെന്നും എഗ്രിമെൻ്റുണ്ട്. അതിൽ ഒപ്പുവച്ചിരിക്കുന്നത് നീയാ. എന്നിട്ടിപ്പോൾ വാക്കുമാറ്റി പറഞ്ഞാൽ ശരിയാവില്ല. വാക്ക് മാറ്റി പറഞ്ഞതല്ല, സിനിമ പൂർത്തിയാക്കാതെ നിർത്തേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകരുതല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. നാളെയും മറ്റന്നാളും എന്നെ വെച്ച് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ പിന്നീടത് പൂർത്തിയാക്കാൻ പറ്റില്ല. എന്താ കാരണം? നീ പിന്നേം പ്രശ്നമുണ്ടാക്കുകയാണോ? നയോമി ജീവനോടെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് അഭിനയിപ്പിക്കാൻ പറ്റൂ. നീ എന്താ ഉദ്ദേശിക്കുന്നേ? മരിക്കാൻ കിടക്കുവാണോ നീ? അതോ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നോ? മഹീന്ദ്രൻ സാറേ, നിങ്ങൾ മനസ്സ് വച്ചാൽ നാളെയും മറ്റന്നാൾ ഉച്ചയും കൂടി ഒരു എമർജൻസി ഷൂട്ടിംഗ് ഷെഡ്യൂൾ പ്ലാൻ ചെയ്ത് എൻ്റെ പോർഷൻ ഭംഗിയായി തീർക്കാൻ പറ്റും. ഞാനീ പറയുന്നത് അവഗണിച്ചാൽ പിന്നെ എത്ര ലക്ഷം വാരിക്കോരി മുടക്കിയാലും നിങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ പടം പൂർത്തിയാക്കാൻ പറ്റില്ല. ഞാൻ വയ്ക്കുവാ. നാളെ ഷൂട്ടുണ്ടെങ്കിൽ വൈകുന്നേരം എന്നെ വിളിക്കണം. ഇല്ലെങ്കിൽ വിളിക്കുകയേ വേണ്ട. നയോമി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും വിജയാനന്ദൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ പ്രസാദ് മണക്കാട് വന്ന് നയോമിയെ ഷോട്ട് റെഡി എന്ന് പറഞ്ഞ് വിളിച്ചു. നയോമി ഫോൺ മാറ്റി വെച്ചിട്ട് അഭിനയിക്കാനായി പോയി. രാത്രി 10 മണി കഴിഞ്ഞിട്ടും നയോമി തിരിച്ചു വരാത്തത് കാരണം സൗദാമിനി അമ്മ വല്ലാത്ത പരിഭ്രമത്തിലായി. നയോമിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഒരു പ്രതികരണവും ഉണ്ടായതുമില്ല. സാധാരണ ഷൂട്ടിംഗ് കഴിഞ്ഞ് എത്തേണ്ട സമയം 10 മണിയാണ്. ലൊക്കേഷൻ കുറേ അകലെയാണെങ്കിൽ അരമണിക്കൂർ കൂടി താമസിക്കും. അങ്ങനെ വൈകിയാൽ സൗദാമിനി അമ്മയെ ഫോണിൽ വിളിച്ച് വിവരം പറയും. ഇത് അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വച്ചിരിക്കുന്നു. സൗദാമിനി അമ്മ അനിൽ ബാബുവിൻ്റെ മുറിയിൽ ചെന്നു. അമ്മയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അനിലിന് കാര്യം മനസ്സിലായി. അവൾ ഇതുവരെ വിളിച്ചില്ലേ അമ്മേ? ഇല്ല. നിന്നോട് വല്ലതും പറഞ്ഞിട്ടാണോ പോയത്? എന്തൊക്കെയോ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. നയോമിയായിട്ട് അഭിനയിക്കുകയാണെന്നോ അഭിനയം നിർത്താൻ പോണെന്നോ ഒക്കെ. അവൾ നയോമിയല്ലെന്നും പറഞ്ഞു. ആ കാര്യം ചിലരൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടത്രേ. അവളുടെ ബുദ്ധിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പലരോടും പലതാ പറയുന്നത്. ജഗനോട് പറഞ്ഞത് നയോമി മരിച്ചു പോയെന്നാ. ഓർമ്മയില്ലാത്തതിൻ്റെ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അനിൽ ബാബു അഭിപ്രായപ്പെട്ടു. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണുണ്ടല്ലോ. അഭിനയിക്കാൻ പോലും പറ്റുന്നുണ്ട്. അവൾ നയോമിയല്ലെന്ന് പറയാൻ കാരണമെന്താ? വേറെന്തെങ്കിലും ബാധയോ മറ്റോ അവളുടെ ശരീരത്ത് കയറി കൂടിയിട്ടുണ്ടോ? അനിൽ ബാബു ചോദിച്ചു. സൗദാമിനി അമ്മ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട് അയാൾ പറഞ്ഞു. കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്ന് പറയുന്നത് പോലെ ഞാനൊന്ന് ചിന്തിച്ചു നോക്കിയതാ. ചിലർക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളതായി ഞാൻ കേൾക്കുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ നേരിൽ കണ്ടിട്ടുമുണ്ട് കുഞ്ഞമ്മയുടെ രണ്ടാമത്തെ മോള് ചെറിയച്ഛന്റെ സ്വരത്തിൽ സംസാരിക്കുന്നത്. അന്നാ മനസ്സിലായത് ബാധയുണ്ടെന്നും ചിലരുടെ ശരീരത്ത് കയറുമെന്നും. ഇത് പക്ഷേ അങ്ങനെയൊന്നുമല്ല. സൗദാമിനിയമ്മ പറഞ്ഞു. 11 മണിയാകാൻ 10 മിനിറ്റുള്ളപ്പോൾ അഷ്ടമൂർത്തിയുടെ കാർ ഗേറ്റിൽ വന്നു ഹോൺ അടിച്ചു. ഗേറ്റ് ഒരു പാളി തുറന്നു കിടക്കുകയായിരുന്നു. വന്നുന്ന് തോന്നുന്നു. സൗദാമിനിയമ്മ വേഗം സിറ്റൗട്ടിലേക്ക് ചെന്നു. ഉദയഭാനു അപ്പോഴേക്കും പോയി ഗേറ്റിന്റെ മറ്റേ പാളിയും തുറന്നു. അഷ്ടമൂർത്തിയുടെ കാർ തിരിക്കാൻ പാകത്തിൽ അകത്തേക്ക് കയറ്റിയിട്ടു. അഷ്ടമൂർത്തി കാറിൽ നിന്ന് ഇറങ്ങി. കാറിന്റെ മറ്റേതെങ്കിലും ഡോർ തുറക്കുന്നതും കാത്ത് സൗദാമിനിയമ്മ സിറ്റൗട്ടിൽ നിന്നു. എന്നാൽ കാറിൽ അഷ്ടമൂർത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ഉദയഭാനുവിനെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം സിറ്റൗട്ടിലേക്ക് കയറിച്ചെന്നു. ഞാനോർത്തു നയോമിയെ കൊണ്ടുവന്നതായിരിക്കുമെന്ന്. അവൾ രാവിലെ ഷൂട്ടിങ്ങിന് പോയതാ, ഇതുവരെ വന്നില്ല. ഫോണും ഓഫ് ചെയ്തു വച്ചിരിക്കുന്നു. സൗദാമിനിയമ്മ ആവലാതിപ്പെട്ടു. ഷൂട്ടിംഗ് തീർന്നിട്ടില്ല, അതാ വരാത്തത്. രാത്രി 2 മണിവരെയെങ്കിലും പോകും. അഷ്ടമൂർത്തി പറഞ്ഞു. അതെന്താ അങ്ങനെ? അവൾ സീരിയലിൽ ഇന്നുകൂടി മാത്രമേ അഭിനയിക്കുന്നുള്ളൂ. അതുകാരണം അവളുടെ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് തീർക്കണം. അവൾ ചെയ്യുന്ന കഥാപാത്രം മരിക്കുന്നതായിട്ടുള്ള സീനാണിപ്പോൾ ചെയ്തോണ്ടിരിക്കുന്നെ. അവളല്ലേ സീരിയലിലെ നായിക? അവളെന്താ ഇത്ര പെട്ടെന്ന് മരിക്കുന്നേ? സീരിയൽ തുടങ്ങിയിട്ട് 100 എപ്പിസോഡ് പോലും ആയിട്ടില്ലല്ലോ. സൗദാമിനിയമ്മ ആശ്ചര്യപ്പെട്ടു. അവൾക്ക് അവളുടെ റോൾ ചെയ്തു തീർക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് കഥാകൃത്തിനോടും സംവിധായകനോടും അവൾ ആവശ്യപ്പെട്ടു, അവളുടെ റോൾ എങ്ങനെയും ഇന്നു രാത്രി കൊണ്ട് തീർത്തു കൊടുക്കണമെന്ന്. അതനുസരിച്ച് അവർ പെട്ടെന്ന് കഥയിലൊരു ട്വിസ്റ്റുണ്ടാക്കി ആ ക്യാരക്ടറിനെ കൊല്ലുകയാണ്. അഷ്ടമൂർത്തി വിശദീകരിച്ചു. അവൾക്ക് എന്തുകൊണ്ടാ ബാക്കി അഭിനയിക്കാൻ സമയമില്ലാത്തത്? അവൾക്ക് വേറൊരു റോൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനിടയ്ക്ക് സിനിമയും സീരിയലും അഭിനയിക്കാൻ സമയം കിട്ടില്ല. അങ്ങനൊരു റോളിന്റെ കാര്യം അവൾ ഇതുവരെ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അത് സിനിമയാണോ സീരിയലാണോ? പുതിയതായൊന്നും എടുത്തതായിട്ട് അവൾ പറഞ്ഞിട്ടേയില്ല. എല്ലാ കാര്യവും എന്റെ അടുത്ത് പറയാറുള്ളതാ. ഇത് സിനിമയും സീരിയലുമല്ല, റിയൽ ലൈഫാ. വാസ്തവം പറഞ്ഞാൽ അവളുടെ ശരിക്കുള്ള ജീവിതം മാറ്റി നിർത്തിയിട്ട് അവിടെ നിങ്ങളുടെയെല്ലാം മുമ്പിൽ അഭിനയിക്കുവായിരുന്നു. അവൾ ഇപ്പോൾ അത് നിർത്താൻ പോകുവാ. അവൾക്ക് അവളുടേതായൊരു ജീവിതമുണ്ട്. എന്താ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവൾ ഈ വീട്ടിൽ നിന്ന് പോകുവാണോ? അതാണോ പറഞ്ഞത്? അതെ, അവൾ നാളെയോ മറ്റന്നാളോ ഇവിടുന്ന് യാത്രയാകും. സൗദാമിനിയമ്മ അന്താളിച്ചു. എങ്ങോട്ട് പോകും? അവളുടെ ഭർത്താവോ? അവൾക്കൊരു കുഞ്ഞില്ലേ? അതിനെയും അവൾക്ക് വേണ്ടേ? അനിൽ ബാബു അവളുടെ ഭർത്താവല്ല. മിന്നുമോൾ അവളുടെ മകളുമല്ല. അവൾ നയോമിയുമല്ല. ഇത് ഞാൻ എത്ര വിശദീകരിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അഷ്ടമൂർത്തി പോക്കറ്റിൽ നിന്ന് ചെറിയ ഒരു കടലാസ് പൊതിയെടുത്ത് സൗദാമിനിയമ്മയുടെ നേർക്ക് നീട്ടി. ഇതൊരു പെൻഡ്രൈവാ. ഇതിൽ നയോമിയെ സംബന്ധിച്ച ചില സത്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ ഇന്ന് രാത്രിയോ നാളെയോ കാണണം. നയോമിയുടെ മുറിയിൽ ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. പെൻഡ്രൈവ് അതിലിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റും. സൗദാമിനിയമ്മ അത് വാങ്ങാതെ സംശയത്തോടെ അഷ്ടമൂർത്തിയെ നോക്കി. അവളുടെ റൂം പൂട്ടിയിരിക്കുകയാ. താക്കോൽ തന്നയച്ചിട്ടുണ്ട്. അഷ്ടമൂർത്തി പോക്കറ്റിൽ നിന്ന് അതും എടുത്ത് കാണിച്ചു. നയോമി ഇനി ഇവിടെ വരില്ലേ? സൗദാമിനിയമ്മ നിശിതമായ നോട്ടത്തോടെ ചോദ്യമിട്ടു.
വരുമായിരിക്കും. അതും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. നിങ്ങളിതു കാണണം എന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. ലാപ്ടോപ്പൊന്നും ഇവിടെ ആർക്കും അറിയില്ല. അനിലിനറിയാമല്ലോ. അവൻ വയ്യാതെ കിടക്കുവല്ലേ. പെൻഡ്രൈവ് ഇട്ട് കാണിക്കാനല്ലേ. അത് ഞാൻ തന്നെ ചെയ്തു തരാമല്ലോ. അകത്തേക്ക് കയറുന്നതിൽ വിരോധമെന്തെങ്കിലും? അവൾ പറഞ്ഞയച്ച ആളല്ലേ. ഇവിടെ ഒരു വിരോധവുമില്ല. സൗദാമിനിയമ്മ അഷ്ടമൂർത്തിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അഷ്ടമൂർത്തി കൊടുത്ത താക്കോലിട്ട് സൗദാമിനിയമ്മ മുറി തുറന്നു ലൈറ്റിട്ടു. ലാപ്ടോപ്പ് മേശപ്പുറത്തു തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അഷ്ടമൂർത്തി അത് ഓൺ ചെയ്തു. അനിൽ ബാബുവും കൂടി കാണേണ്ടതാണ്. അഷ്ടമൂർത്തി പറഞ്ഞു. സൗദാമിനിയമ്മ അയാളെ അനിൽ ബാബു കിടക്കുന്ന റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അനിൽ ബാബുവിന് കിടന്നുകൊണ്ട് കാണാൻ പറ്റുന്ന വിധത്തിൽ ഒരു സ്റ്റൂളിന്മേൽ ലാപ്ടോപ്പ് വച്ചു. നയോമിയുടെ അങ്കിളിനെയും മുത്തശ്ശിയെയും കൂടി വിളിക്കൂ. അവരും കാണട്ടെ. സൗദാമിനിയമ്മ പോയി കൃഷ്ണമ്മയെയും ഉദയഭാനുവിനെയും വിളിച്ചുകൊണ്ടുവന്നു. അവർക്കു കൂടി കാണാൻ പാകത്തിൽ ഇരിപ്പിടങ്ങൾ ഒരുക്കി. അടുത്ത മുറിയിൽ നിന്ന് രാമചന്ദ്രൻ നായരും സുജിതയും വന്നു. ഉറക്കം പിടിച്ച രാമചന്ദ്രൻ നായരെ സൗദാമിനിയമ്മ വിളിച്ചുണർത്തിക്കൊണ്ടുവരികയായിരുന്നു. അഷ്ടമൂർത്തി പെൻഡ്രൈവിലെ ഫയലുകൾ ലാപ്ടോപ്പിലേക്ക് കോപ്പി ചെയ്ത ശേഷം പെൻഡ്രൈവ് തിരിച്ചെടുത്തു. ലാപ്ടോപ്പിൽ ദൃശ്യങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ അഷ്ടമൂർത്തി പോകാൻ എഴുന്നേറ്റു. നിങ്ങൾ സൗകര്യം പോലെ ഇരുന്ന് കണ്ടോളൂ. 3 മണിക്കൂറോളം നീളമുണ്ട്. ഞാനിരിക്കുന്നില്ല. ചാർജ് ചെയ്യാനും ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമൊക്കെ അറിയുന്ന ആളുണ്ടല്ലോ ഇവിടെ. ശരിക്കും എന്താ ഇതിനകത്ത്? അനിൽ ബാബു ചോദിച്ചു. പോലീസ് ചില കുറ്റവാളികളെ ചോദ്യം ചെയ്യുകയാ. വേറൊന്നുമില്ല. അഷ്ടമൂർത്തി പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ വീടുവിട്ടിറങ്ങി. അഷ്ടമൂർത്തി കാറോടിച്ചു പോയ ശേഷം ഗേറ്റ് അടച്ചിട്ട് ഉദയഭാനു തിരികെ വന്നു. അയാൾ മുൻവാതിലും അടച്ചു. അയാൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ലാപ്ടോപ്പിൽ ദൃശ്യങ്ങൾ ചലിച്ചുകൊണ്ടിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യൽ ആദ്യ ഭാഗങ്ങളിൽ വിരസമായിരുന്നെങ്കിലും പിന്നീടങ്ങോട്ട് ഉദ്വേഗജനകമായിരുന്നു. നയോമിയെ തട്ടിക്കൊണ്ടുപോയ സംഭവങ്ങളാണ് ചുരുൾ നിവർന്നു വരുന്നത്. ആ പാതകം ചെയ്ത കുറ്റവാളികളാണ് ലാപ്ടോപ്പിലെ ദൃശ്യങ്ങളിലിരുന്ന് കുറ്റം ഏറ്റുപറയുന്നത്. ലാപ്ടോപ്പ് സ്ക്രീനിലേക്ക് കണ്ണുനട്ട് എല്ലാവരും വീർപ്പടക്കിയിരുന്നു.